ഹലോ എവരി വൺ, കാക്ക വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തെയ്യത്തിന്റെ നാടായ കണ്ണൂർ, കേരളത്തിന്റെ സ്വന്തം കണ്ണൂരിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ണൂർ നമ്മൾ വന്നത് തെയ്യ ഉത്സവം എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ്. ഇവിടുത്തെ തെയ്യ ഉത്സവം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത് ബയാ വ്യൂവേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പൊ നമുക്ക് താമസിക്കാൻ തയ്യാറാക്കി തന്നിരിക്കുന്ന അമ്പാൻ ഹെറിറ്റേജിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം അവിടുത്തെ കാഴ്ചകളും തെയ്യത്തിന്റെ കാഴ്ചകളും ആയിട്ട് ആണ് ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തുന്നത്. എല്ലാരും വീഡിയോയിലോട്ട് പോയോ, കിഡിലും ഒരു വീഡിയോ ആയിരിക്കും. അമ്പാൻ ഹെറിറ്റേജ് എന്ന് പറയുന്നത് ഒരു പഴയ ഒരു തറവാടാണ്. നമുക്ക് അകത്തോട്ട് പോവാം.
ഇങ്ങനെ ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുകയാണ്.
ട്രഡീഷണൽ രീതിയിലുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് നമുക്ക് അതുപോലുള്ള ട്രഡീഷണൽ ഹൗസ് തന്നെയാണ് നമുക്ക് അവർ ഒരുക്കി തന്നിരിക്കുന്നത്. ബയാ വ്യൂവേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ് നമുക്ക് ഈ ഹെറിറ്റേജ് ഒരുക്കി തന്നിരിക്കുന്നത്. നമുക്ക് അതിന്റെ അകത്ത് കണ്ടിട്ട് വരാം, അവിടുത്തെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് അകത്തോട്ട് പോകാം. ഹായ്. അമ്പാൻ ഹെറിറ്റേജിന്റെ അകത്തെ വശമാണ് കാണുന്നത്. അപ്പൊ അകത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഹെറിറ്റേജിന്റെ റൂമുകളാണ് ഇത് കാണുന്നത്. നല്ല മനോഹരമായിട്ടുള്ള ചെറിയ റൂമാണ്. നമ്മുടെ പഴയ തറവാടായതുകൊണ്ട് അതേപോലുള്ള കിടിലം റൂമാണ് ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ അടുത്ത റൂം കാണാം. ഇവിടെ തന്നെ താഴെ തന്നെ ര- ഒന്ന് രണ്ട് മൂന്ന് റൂമുണ്ട്. ഇതൊരു റൂമാണ്. ഇതൊക്കെ നമ്മളെ ഏ, ഹാ- ഹായ് ബൈ. എവിടെ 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 സ്ഥലം എവിടാ? കോഴിക്കോട്. നമ്മൾ ഈ ഇവന്റിൽ പങ്കെടുക്കാനായിട്ട് വന്നില്ലേ? അപ്പൊ നമ്മൾ കാണാടാ, നമ്മളെ ഇവന്റിൽ പങ്കെടുക്കാനായിട്ട് ഒരുപാട് ആൾക്കാർ പുറത്തുനിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ റൂം ഇതാണ്. ഇതാണ് നമ്മളെ ബാഗ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിച്ചൺ കിച്ചൺ ഒന്ന് ഓടിച്ചു കാണിക്കാം. അവിടെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കിച്ചൺ ഒന്ന് ഓടിച്ചു കാണിക്കാം. നമ്മളെ വർക്ക് ഏരിയ സൈഡാണ് ഇത് കാണുന്നത് കേട്ടോ. കിണറൊക്കെ കണ്ടില്ലേ, പഴയ രീതിയിലുള്ള കിണറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അടിപൊളി. ഗോണയുടെ മുകളിലോട്ട് കയറി മുകൾ ഭാഗം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അമ്മേ.
കോളേജിന്റെ മുകൾ ഭാഗമാണ് കാണുന്നത് കേട്ടാ. പിന്നെ മൂന്ന് ജനാലയിൽ കൂടെ നമ്മുടെ മുറ്റമൊക്കെ കാണാം. കയറി വരുന്ന വഴിയാണ് കേട്ടാ. അടിപൊളിയല്ലേ? പിന്നെ മുകളിൽ മൂന്ന് റൂമുണ്ട് കേട്ടാ. ഈ അമ്മയൊക്കെ നമ്മുടെ ഇവന്റിൽ പങ്കെടുക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ വീടാടാ?
ഞങ്ങള് മാറമ്പള്ളി, ആലുവ പെരുമ്പാവൂർ.
പെരുമ്പാവൂര്. ആരൊക്കെയുണ്ട്? ഫാമിലീസ് ആണോ?
ഞാനും എന്റെ മോളും കൂടി വന്നേക്കണം.
രണ്ടുപേരും കൂടെ. അപ്പം എൻജോയ് ചെയ്യ്. നമ്മുടെ ഇവന്റിൽ നമ്മുടെ കൂടെ നമ്മളെ തെയ്യത്തിന്റെ എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുന്ന ആൾക്കാരാണ്. എവിടെ നിന്ന്?
വരുന്നത് പാലക്കാട് നിന്ന്.
ആ, പേര്?
ഉണ്ണിമായ.
കൊല്ലം സ്വദേശി അഭിജിത്ത്.
ജിത്ത്.
മാർക്ക് കൊല്ലത്തുനിന്നാണ്.
പ്രസീത എറണാകുളത്തു നിന്നാണ്.
അപ്പൊ ഇവരൊക്കെ ഇവരെ ഇവരൊക്കെ നമ്മുടെ കൂടെ കാണും. അപ്പൊ നൈറ്റ് എന്തായാലും പൊളി വൈബായിരിക്കും.
അതുപോലെ തന്നെ നിരവധി പുരസ്കാരങ്ങൾ വേറെ ഇപ്പോൾ സംഗീത
പ്രശസ്ത കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാവ് ഡോക്യുമെന്ററി സംവിധായകനുമായ വി കെ അനിൽകുമാർ സാറിന്റെ ഒരു തെയ്യത്തിനെ കുറിച്ചുള്ള ക്ലാസ് ഉണ്ട്.
പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണ്. തെയ്യത്തെക്കുറിച്ച് ആധികാരികമായിട്ട് എല്ലാ തരത്തിലും നമുക്ക് അറിവുകൾ പകർന്നു തരാൻ പലരുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസസ് ആയിരിക്കും.
അപ്പൊ ആ ക്ലാസ് കഴിഞ്ഞ് നമുക്ക് തെയ്യത്തിന്റെ കാഴ്ച വിശേഷങ്ങളിലേക്ക് പോകാം.
അതെല്ലാം ഷെയർ ചെയ്യാനായിട്ടും സാറിന്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് നമ്മളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു സെഷനാണ്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സാറിനെ ഞാൻ welcome ചെയ്യാണ്.
കാസർഗോഡ് ജില്ലയിൽ തൃക്കരിപ്പൂരാണ് എൻ്റെ നാട്. പക്ഷെ ഞാൻ കുറെ കാലമായി തൃക്കരിപ്പൂർ ഞാനില്ല. ഞാൻ ജോലി ചെയ്യുന്നതും താമസിക്കുന്നതൊക്കെ തൃശ്ശൂരിലാണ്. അപ്പൊ ഞാനിപ്പോ തൃശ്ശൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. തെയ്യത്തെക്കുറിച്ച് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാനാവില്ല. എനിക്ക് നല്ല അത് ഒരാൾക്കും സാധ്യമല്ല. അല്ല, തെയ്യത്തിന്റെ ഒരു പ്രത്യേകത തന്നെ എല്ലാവർക്കും അംഗീകരിക്കാവുന്ന, എല്ലാവരും ശരിവെക്കുന്ന ഒരു ശരി തെയ്യം അനുസരിക്കുക. ഒറ്റ ശരി കൊണ്ട് ശരിപ്പെടുത്താവുന്നതല്ല. നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നമ്മൾ പോകുന്നത് അത്തരത്തിലുള്ള ദൈവങ്ങളാവും. ചിലപ്പോ നമ്മുടെ ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ ആരാധിക്കുന്ന തെയ്യത്തിന്റെ ഒരു ഡ്യൂട്ടിയെ അതല്ല. തെയ്യം അങ്ങനെ നമ്മ നമുക്ക് ഭയങ്കര പേടി ഉണ്ടാക്കുന്ന തെയ്യമുണ്ട്, നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റാത്ത തെയ്യമുണ്ട്, സ്ത്രീകൾക്ക് കണ്ടുകൂടാത്ത തെയ്യമുണ്ട്. ഇതൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ. സ്ത്രീ വിരുദ്ധമാണോ അല്ല എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് ഞാൻ അതിൻ്റെ ഒരു ജനറൽ നേച്ചർ നിങ്ങളോട് പറയുക. വിരാജപേട്ട ചന്തയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള പൊന്നനെന്നും അഴകനെന്നും പേരുള്ള രണ്ടേ രണ്ട് പുതുമോരി കിടാങ്ങളുടെ അവരുടെ ശരീരത്തിലൂടെയാണ് തെയ്യം ഈ നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. കർണാടകത്തിലെ വിരാജ്പേട്ടയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിലുള്ള Kadanur, K A D A N U R, അതാണ് ആ സ്ഥലത്തിന്റെ പേര്.
അവിടെ അയാളുടെ അമ്മാവനുണ്ട്. ആ അമ്മാവന്റെ അടുത്തേക്കാണ് ഇയാൾ ഇവിടുന്ന് പോകുന്നത്. അതിന്റെ നമുക്കത് വിശദമായിട്ട് വേണമെങ്കിൽ നമ്മുടെ ചർച്ചയുടെ ഭാഗമായിട്ട് വേണമെങ്കിൽ പിന്നീട് അതിന്റെ വിശദാംശങ്ങൾ പിന്നീട് പറയാം. അങ്ങനെ അവിടെ മരിച്ച അവിടെയാണ് ഇയാള് കൊടകരുടെ തെയ്യമാണ്. പ്രത്യേക സാഹചര്യത്തിലാണ് അയാൾ നമ്മുടെ മലനാട്ടിലേക്ക്, നമ്മളെ മലയാള നാട്ടിലേക്ക്, അയാൾ സ്വന്തം നാട്ടിലേക്ക് വരുന്നത് വേറെ ചില സാഹചര്യത്തിലാണ്. ഈ സമയത്ത് നിങ്ങൾ കതിവനൂർ വീരൻ തെയ്യം കാണാൻ പോവാണെങ്കിൽ ചിലപ്പോ ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ കതിവനൂർ വീരന്റെ മന്നപ്പന്റെ കല്യാണം നടക്കുന്ന സമയമാണ്. അപ്പൊ നിങ്ങൾ ഓരോരാൾക്ക് വന്ന ഒരാളെ നോക്കിയിട്ട് തീരുമാനിക്കും ഏതാ വേണ്ടത് നോക്കിയുള്ളത്. അവർക്ക് ചായ വേണ്ടവർക്ക് ചായ കൊടുക്കും, അവില് വേണ്ടവർക്ക് അവില് കൊടുക്കും, പഴം വേണ്ടവർക്ക് പഴം കൊടുക്കും. അതൊക്കെ ഈ തെയ്യത്തിന്റെ കല്യാണത്തിൽ കൂടാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
നമ്മുടെ തെയ്യത്തിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ അതെല്ലാം കേട്ട് നമുക്ക് തെയ്യത്തിനെ കുറിച്ച് കൂടുതൽ അറിവുകൾ പകർന്ന നമ്മുടെ അനിൽ സാറിന്റെ ക്ലാസ് അതിമനോഹരമായിരുന്നു. ഇനി നമ്മൾ നേരെ തെയ്യക്കാവുകളിലോട്ട് പോവുകയാണ്. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റിലത്തെ കാവിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പിട്ട് നമ്മുടെ ഒരു ഇൻസ്ട്രക്ഷൻ എന്ന രീതിയിൽ നമ്മുടെ ഗൈഡ്, നമ്മുടെ ബയാ വ്യൂവേഴ്സിന്റെ ഗൈഡുകൾ നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ തെയ്യക്കാവിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ രണ്ട് തെയ്യക്കാവിലാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നത്, നമ്മുടെ ഈ തെയ്യ കാഴ്ചകൾ കാണാൻ പോകുന്നത്. അതായത് നമ്മൾ ആദ്യം എത്തിയത് പാറയിൽ മാടവളപ്പിൽ തൊണ്ടച്ചൻ ദേവസ്ഥാനം എന്ന് പറയുന്ന കാവിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത് വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന തെയ്യമാണ്. ഇവിടെ ഒരു കുടുംബം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരു തെയ്യക്കാവുകൾ ഉണ്ടായിരുന്നു. കുടുംബക്കാരൊക്കെ പല പല സ്ഥലത്താണ് താമസം തുടങ്ങി. കുടുംബം ക്ഷയിച്ചു പോയപ്പോൾ പല സ്ഥലങ്ങളിൽ താമസം തുടങ്ങി. അവർ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഒത്തുകൂടിയ ഒരു ദിവസം കൂടിയാണ് ഈ തെയ്യ ഉത്സവം ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവരെല്ലാം കുടുംബക്കാരെല്ലാവരും ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാ നല്ല ആൾക്കാരും എല്ലാ വിശ്വാസികളും തെയ്യത്തെ വിശ്വസിക്കുന്ന ആൾക്കാരും അതിലുപരി നാനാ ജാതി മതസ്ഥരും ഒത്തുകൂടിയ ഒരു കാവാണ് ഇത് കാണുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തോറ്റമാണ്. തോറ്റം തെയ്യത്തിന് മുമ്പിട്ടുള്ള തെയ്യത്തിനെ വരവറിയിച്ചുകൊണ്ടുള്ള ഒരു തോറ്റമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ചെണ്ടമേളത്തോടു കൂടി എല്ലാവർക്കും അനുഗ്രഹങ്ങളും ഒക്കെ ചൊരിയുന്ന ഒരു തോറ്റമാണ് നമ്മൾ കാണുന്നത്. വെള്ളാട്ടം തോറ്റത്തിന്റെ ചടങ്ങുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലുള്ള പല ചടങ്ങുകൾ, ഒരുപാട് ചടങ്ങുകൾ കഴിഞ്ഞ് അപ്പം അതുപോലുള്ള ഇനിയും ചടങ്ങുകൾ ഒരുപാടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അതുപോലെ തന്നെ അതിന്റെ ചമയങ്ങൾ നല്ല മനോഹരമായിട്ടുള്ള ഭംഗിയുള്ള ചമയങ്ങൾ നല്ല കളർഫുള്ളാണ് കാണുക. ഈ രാത്രിയുടെ ഈ വെളിച്ചത്തിൽ നല്ല നല്ലൊരു അത് നമ്മളെ എറിച്ചു നിൽക്കുന്ന പോലെ തോന്നും. അതാണ് ഈ തെയ്യത്തിന്റെയും ഈ വെള്ളാട്ടത്തിന്റെയും ഒക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ലൊരു ഭംഗിയായിരിക്കും കാണുവാൻ, നമ്മൾക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തെയ്യത്തിന്റെ ചമയങ്ങളെ പറയുന്നത് അണിയലങ്ങൾ എന്നാണ്. അണിയലങ്ങൾ എന്നാണ്. ഇരുപത്തൊന്ന് കരുക്കളുള്ള അണിയലമാണ് തലപ്പാളി തെയ്യ ചമയങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള അണിയലങ്ങൾ. കാരണം തലപ്പാളിയിലുള്ള ഇരുപത്തൊന്ന് ഗുരുക്കൾ, ഇരുപത്തൊന്ന് ഗുരുക്കന്മാരെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നതാണ് ഇതിന്റെ ഒരു വിശ്വാസം.
ഇത് എവിടെ കൈയെടുക്കും മുന്നേ ദേവനതാ സന്നിധാനം സാന്നിധ്യമുള്ള വിശ്വാസം ഉണ്ടാവട്ടെ. ചെന്നിടത്തോളം പരിപാടിയും തൃക്കായങ്ങളും പരിപ്പാൻ വെച്ചും ഉണ്ടാവട്ടെ. എപ്പോഴും മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നു ഞങ്ങളെ.
അങ്ങനെ നമ്മൾ വെള്ളാട്ടത്തിന്റെ അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ നമ്മുടെ നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് വയാ വ്യൂവേഴ്സ് ഒരുക്കി വെച്ചിരിക്കുന്ന നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ്. അവർ ഒരുക്കി വെച്ചിരിക്കുന്ന ഫുഡ് ചപ്പാത്തിയും അതുപോലെ തന്നെ വെജിറ്റബിൾ കറിയുമാണ്. അപ്പോൾ എനിക്ക് ചപ്പാത്തി ഇഷ്ടമല്ലാത്തത് കൊണ്ട് നമ്മൾ നേരെ ഈ അമ്പലത്തിന്റെ ഈ കാവിന്റെ തൊട്ടടുത്ത് തന്നെ അന്നദാനം അവർ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആ അന്നദാനം കഴിക്കാം. അന്നദാനത്തിന്റെ വിശേഷങ്ങളും എങ്ങനെയാണെന്ന് നമുക്കറിയാം. നമുക്ക് ചപ്പാത്തി നഹി നഹി, അതുപോലെ തന്നെ നമുക്ക് ചോറാണ് ചോർ. അപ്പൊ നമ്മുടെ ക്യാമറമാൻ ഇവിടെ ഫുഡ് ചപ്പാത്തിയൊക്കെ കഴിച്ച് നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ നേരെ അന്നദാന പന്തലിലോട്ട് വന്നിരിക്കുകയാണ്. പന്തൽ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഗ്രൗണ്ട് തന്നെ തീർത്തിട്ടുണ്ട് ഈ അന്നദാനത്തിന് വേണ്ടി. അവിടെ അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നല്ല പറമ്പൊക്കെ അടിപൊളിയായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫാമിലീസും അതുപോലെ തന്നെ ഇവരെ കുടുംബക്കാരും ഇവിടുത്തെ ജനങ്ങളും നമ്മുടെ ഈ നാട്ടിലെ ജനങ്ങളും എല്ലാവരും നല്ല സന്തോഷമായിട്ട് നമുക്ക് ഫുഡ് ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട്. നമുക്ക് അന്നേരം ഫുഡൊക്കെ മേടിച്ച് കഴിക്കാം.
പായസം, ഇത് ഇത് സാമ്പാർ എല്ലാം.
അപ്പൊ നമ്മൾ രുചിയുള്ള മനോഹരമായിട്ടുള്ള അന്നദാനമൊക്കെ കഴിച്ച് നേരെ വെള്ളാട്ടത്തിലോട്ടാണ് വന്നിരിക്കുന്നത്. വെള്ളാട്ടത്തിന്റെ കാഴ്ചയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. അടുത്ത വെള്ളാട്ടത്തിന്റെ കാഴ്ചയാണ്. അതുപോലെ തന്നെ കുടിവീരന്റെ പയറ്റുണ്ട്. അപ്പൊ കുടിവീരന്റെ പയറ്റും അതുപോലെ തന്നെ വെള്ളാട്ടവും നമുക്ക് കാണാം. അപ്പൊ നമ്മുടെ വയാ വ്യൂവേഴ്സ് നമ്മളെ കൊണ്ടുപോയ നമ്മുടെ ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നത് ഈ ഇവിടെ തെയ്യം മൂന്നരയാവും. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ വെള്ളാട്ടവും അതുപോലെ തന്നെ കുടിവീരന്റെ ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ട് വെളുപ്പിനെ മൂന്നരയാവും തെയ്യം വരുവാൻ. അപ്പൊ അതിനു മുമ്പിട്ടേ ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് തെയ്യം വരുന്നുണ്ട്. നമുക്ക് അത് പോയി കാണാം എന്ന് അവര് ഒരു സെക്ഷൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇത് കണ്ടിട്ട് വെള്ളാട്ടത്തിന്റെ അതുപോലെ തന്നെ കുടിവീരന്റെ ഫൈറ്റും കണ്ടിട്ട് നമുക്ക് നേരെ ആ കാവിലോട്ട് പോകാം. ആ കാവിൽ ചെന്നിട്ട് നമുക്ക് രക്തചാമുണ്ടി അതുപോലെ തന്നെ പൊട്ടൻ തെയ്യം എന്നീ തെയ്യങ്ങളെ നമുക്ക് കാണാം.
ഇവിടുത്തെ തെയ്യത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് തടിയൊക്കെ ഇട്ട് മരങ്ങളൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ട്. കത്തിച്ച് ഇവിടെ എനിക്കൊന്ന് തീ സംബന്ധമായിട്ടുള്ള തെയ്യങ്ങളായിരിക്കും എനിക്കൊന്ന് മൂന്നരയ്ക്ക് വെളുപ്പിനെ മൂന്നരയ്ക്ക് വരുന്നത് എന്ന് തോന്നുന്നു. അപ്പം അത് അതിൻ്റെ ഒരു ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഒരുപാട് മരങ്ങളൊക്കെ ഇട്ട് കത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം നടന്ന വെള്ളാട്ടം ഇവിടെ ഉള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ നമുക്കും എല്ലാ ജനങ്ങൾക്കും അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി കുടിവീരന്റെ പയറ്റാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ കുടിവീരൻ വേഷഭൂഷാദികളായിട്ട് നല്ല ചമയങ്ങളൊക്കെ ഒരുക്കി നമ്മളെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ കാഴ്ച വിരുന്നിലോട്ട് നമുക്ക് പോവാം. കുടിവീരന്റെ പയറ്റിലോട്ട് നമുക്ക് പോവാം.
അങ്ങനെ നമ്മൾ കുടിവീരന്റെ പയറ്റ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടിവീരന്റെ പയറ്റും ഒരുപാട് ചടങ്ങുകളും ഉണ്ടായിരുന്നു. ആ ചടങ്ങുകളൊക്കെ നമ്മൾ കണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ആദ്യത്തെ കാവില്, ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാവില് രണ്ട് വെള്ളാട്ടവും കുടിവീരന്റെ പയറ്റും കണ്ട്. അപ്പൊ ആദ്യം കണ്ടത് രണ്ട് വെള്ളാട്ടം കണ്ടനാർ കേളനുംവായനാട്ട് കുലവനുമാണ് ആദ്യം കണ്ടത്. അതുപോലെ തന്നെ നമ്മളെ ലാസ്റ്റ് കണ്ട കുടിവീരന്റെ പയറ്റ്. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി തെയ്യം വരുന്നത്. അപ്പൊ തെയ്യം വരുവാൻ ഒരുപാട് ടൈം എടുക്കും. അപ്പം കണ്ടനാർ കേളനാണ് ആദ്യത്തെ വെള്ളാട്ടം, രണ്ടാമത്തത് വയനാട്ട് കുലവനും. അപ്പൊ കണ്ടനാർ കേളന്റെ കോലാധാരി, കോലാധാരി എന്ന് പറഞ്ഞാൽ വേഷധാരി പ്രേമൻ പെരുവണ്ണാൻ ആണ് കെട്ടിയത്. അപ്പൊ വയനാട്ട് കുലവന്റെ കോലാധാരി വേഷധാരി വേഷം കെട്ടിയത് നാരായണൻ പെരുവണ്ണാൻ. കുടിവീരന്റെ പയറ്റൊക്കെ കഴിഞ്ഞിട്ട് കുടിവീരൻ എല്ലാവർക്കും അനുഗ്രഹം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊരിയുന്നുണ്ട്. കുടുംബക്കാർക്കും അതുപോലെ ഇത് കാണാൻ നിൽക്കുന്ന ആൾക്കാർക്കെല്ലാം അനുഗ്രഹം ചൊരിയുന്നുണ്ട്. അപ്പം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇനി ഇവിടെ തെയ്യം ആണ് നടക്കാൻ പോകുന്നത്. തെയ്യം ഇനി ഇവിടെ ഒത്തിരി വിശ്രമം ഉണ്ടായത് കൊണ്ട് നമ്മൾ നേരെ അടുത്ത കാവിലോട്ട് പോവുകയാണ്. അടുത്ത രണ്ടാമത്തെ കാവായ കാട്ടാമ്പള്ളി പരപ്പിൽ ഭഗവതി ക്ഷേത്രത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കാണുന്ന തെയ്യത്തിന്റെ വീഡിയോസ് നമ്മൾ ഇതിൽ കൂട്ടിച്ചേർക്കുകയാണ്. അപ്പം അതുപോലെ തന്നെ നമുക്കിനി അടുത്ത പോകുന്നത് പരപ്പിൽ ഭഗവതി ക്ഷേത്രത്തിലോ കാട്ടാമ്പള്ളിയിലോട്ട് പോവുകയാണ്. അവിടെ പൊട്ടൻ തെയ്യവും അതുപോലെ തന്നെ രക്തചാമുണ്ടി തെയ്യവുമാണ് കാണാൻ പോകുന്നത്. അപ്പം മനോഹരമായിട്ടുള്ളൊരു കാഴ്ച വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കൂടെ വായോ.